നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം രൂക്ഷമായിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ഗാസയിലുള്ള വംശഹത്യ ചെറുക്കാൻ ചർച്ചകളൊക്കെ നടന്നു വരികയാണ്. വംശഹത്യ അവസാനിപ്പിക്കണമെന്ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതി വരെ ഉത്തരവിട്ടിരുന്നു. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ ഗാസയിൽ ആക്രമണങ്ങൾ കടുപ്പിക്കുകയാണ് ഇസ്രായേൽ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ഇസ്രായേലിനെതിരെ ദക്ഷിണാഫ്രിക്ക വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ മുഴുവൻ രാജ്യങ്ങളും ഇസ്രായേലിന് നൽകുന്ന സഹായങ്ങൾ അവസാനിപ്പിക്കേണ്ടത് നിർബന്ധമാണെന്നാണ് ദക്ഷിണാഫ്രിക്കൻ വിദേശകാര്യമന്ത്രി നലേഡി പാൻഡോർ പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേലിനെതിരെ ദക്ഷിണാഫ്രിക്ക നൽകിയ വംശഹത്യ കേസിലെ അന്താരാഷ്ട്ര കോടതിയുടെ വിധിയിൽ നിന്ന് ഗാസയിൽ പലസ്തീൻ ജനതയ്ക്കെതിരെ വംശഹത്യ നടക്കുന്നുണ്ടെന്ന കാര്യം സത്യമാണെന്നും അത് വ്യക്തമായെന്നും പാൻഡോർ പറഞ്ഞു. ഇസ്രായേലിന്റെ സൈനിക നടപടികൾ എളുപ്പമാക്കുന്നതിന് എല്ലാ രാജ്യങ്ങളും ലഭ്യമാക്കുന്ന സഹായങ്ങൾ അവസാനിപ്പിക്കാനുള്ളതാണ് ഈ വിധിന്യായമെന്നും അവർ പറഞ്ഞു. ഇസ്രായേൽ വംശഹത്യ കുറ്റം നടത്തിയോ ഇല്ലയോ എന്ന് അന്താരാഷ്ട്ര കോടതി നിർണയിച്ചിട്ടില്ല. അതേസമയം ഗാസയിൽ വംശഹത്യ കുറ്റം നടത്തുന്നതിൽ നിന്ന് സൈനികരെ തടയുന്നതിനാവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കാൻ ഇസ്രായേൽ ഭരണകൂടത്തോട് കോടതി ഉത്തരവിട്ടിരുന്നു. അന്താരാഷ്ട്ര കോടതിയുടെ വിധി ഇസ്രായേലിന്റെ പരാജയമായാണ് വിലയിരുത്തപ്പെടുന്നത്. ഗാസയിൽ വംശഹത്യ നടന്നുവെന്ന് കോടതി വിധിച്ചിരുന്നുവെങ്കിൽ ഇസ്രായേലി ഭരണകൂടം ശിക്ഷിക്കപ്പെടുമായിരുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി പരാതി നൽകിയ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഇസ്രായേൽ രംഗത്ത് വന്നിരുന്നു. അന്താരാഷ്ട്ര കോടതിയിൽ പരാതി നൽകിയതിന് പിന്നാലെ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ വ്യാജ വാർത്തകളും കള്ളത്തരങ്ങളും പ്രചരിപ്പിക്കുകയാണ് ഇസ്രായേലി ഭരണകൂടമെന്ന് ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിയൻ റാഫേയുടെ വക്താവ് ആരോപിച്ചിരുന്നു. തനിക്കെതിരെ തിരിയുന്നവരെ നെതന്യാഹു വകവയ്ക്കാതെ തന്റെ നിലപാടുമായി മുന്നോട്ടു പോകുകയാണ്. ചർച്ചകൾ നടത്തുമ്പോഴും അതുകൊണ്ട് തന്നെയാണ് ഗാസയിൽ ആക്രമണങ്ങൾ വർദ്ധിക്കുന്നതും. ദക്ഷിണാഫ്രിക്ക പറഞ്ഞതുപോലെ ഇസ്രായേലിനുള്ള സഹായങ്ങൾ നിർത്തുകയാണെങ്കിൽ ഒരുപക്ഷെ യുദ്ധത്തിൽ ഇസ്രായേൽ ഗാസയ്ക്ക് മേൽ നടത്തുന്ന വംശഹത്യ ഇല്ലാതാകാൻ സാധിക്കും.